രാവിലെ തയ്യാറാക്കിയ ഇടിയപ്പം ബാക്കി വന്നാൽ വൈകുന്നേരം കുട്ടികൾ വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്ക് തയ്യാറാക്കി കൊടുത്താലോ? ഞാൻ Thasni Basheer, welcome to my cooking video.
അപ്പോൾ ഇടിയപ്പം ഇതേ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ മുഴുവൻ ഇടിയപ്പം ഇതേ രീതിയിൽ മുറിച്ചെടുക്കാം. 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്കൊരല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുട്ട വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒരു അല്പം കൂടി വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് പൊടിയായിട്ട് മുറിച്ചെടുത്ത ക്യാരറ്റ് 3/4 കപ്പ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് ബീൻസ് പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. കുറച്ച് സമയം അതൊന്ന് വഴറ്റിയെടുക്കാം. 1/4 കപ്പ് വലിയുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതും കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസാണ്. തീ വളരെ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വഴറ്റിയെടുക്കുക. ഫ്രോസൺ ഗ്രീൻ പീസ് ആകുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. വീണ്ടും ഒരല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ബീഫാണിത്. എല്ലിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഡ്രൈ റോസ്റ്റായി എടുത്തിട്ടുണ്ട് ബീഫ്. പാത്രത്തിലോട്ട് മാറ്റാം. വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് എല്ലാം പാനിലോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കിയെടുത്ത മുട്ട ഇട്ട് കൊടുക്കുക. റോസ്റ്റ് ചെയ്തെടുത്ത ബീഫ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് കുറക്കണം. കാരണം മാഗി ക്യൂബിൽ ഉപ്പ് നല്ലോണം ഉണ്ട്, അപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പിച്ചിയെടുത്ത നൂലപ്പം ഇടിയപ്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാഗി ക്യൂബ് ചേർക്കുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളത്തിൽ അലിയിച്ച് ചേർക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. എൻ്റെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേ അവർക്ക് വൈകുന്നേരം ഞാൻ ഇടിയപ്പം നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് ഇത് തയ്യാറാക്കി കൊടുത്തിരുന്നു കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ നിങ്ങളും നിങ്ങളെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും.